എന്റെ രണ്ടാമത്തെ പുസ്തകം പ്രേതകഥയാണ്. ഞാനും പ്രേതവും കൊലുസും എന്നാണ് ഞാൻ പേരിട്ടത്. അതിന് കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അത് അനുഭവം വേണ്ടേ? അപ്പോൾ ഒരു വീട് അറിയാൻ പറ്റിയൊരു വലിയൊരു വീടാണ്. അവിടെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതിനുശേഷം വളരെയേറെ കിംവദന്തികൾ നാട് മൊത്തം പരന്ന ഒരു വീട്. മരിക്കും മുമ്പ് കൊലുസ് ഇഷ്ടമായിരുന്നു ആ ആ സ്ത്രീക്ക്. രശ്മിയാണ് അതിന്റെ പേര്. ഭയങ്കര ഇഷ്ടമാണ് കൊലുസ്. ഡെയിലി ഓരോ കൊലുസ് മാറ്റും, അതും ശരിക്കും മുത്തുള്ള കൊലുസ്. ഈ മരണശേഷം കൊലുസ് വലിയ കഥാപാത്രമായി തീർന്നു, ആ ശബ്ദവും ഇതുമെല്ലാം. ഞാൻ താമസിച്ചു രണ്ട് വർഷം ആ വീട്ടിൽ ഒറ്റയ്ക്ക്, വലിയ വീടാണ്. അങ്ങനെ താമസിച്ച് നോക്കണം, വല്ലാത്ത സുഖമാണ്, അത് രസകരമായി അങ്ങനൊരു താമസം. അന്നുണ്ടായ കഥയാണ് ഞാനും പ്രേതവും കൊലുസും. ഞാനതിൽ കഥാപാത്രമാണ്.